അങ്ങനെ ഓസ്ട്രേലിയയിൽ 2 വർഷങ്ങൾക്ക് മുമ്പേറ്റ നാണക്കേടിന് പകരം ചോദിക്കാനുള്ള അവസരമാണ് T20 world കപ്പിന്റെ സെമി ഫൈനലിൽ ടീം ഇന്ത്യക്ക് ലഭിച്ചിരിക്കുന്നത്. തുടർച്ചയായി രണ്ടാം തവണയും സെമി ഫൈനലിൽ ഇന്ത്യയും ഇംഗ്ലണ്ടും കൊമ്പ് കോർക്കുകയാണ്. വ്യാഴാഴ്ച രാത്രി 8 മുതൽ ഗയാനയിലാണ് ലോകം കാത്തിരിക്കുന്ന ഈ സൂപ്പർ പോരാട്ടം. ഈ ടൂർണമെന്റിൽ ഇതിനകം പല മത്സരങ്ങളിലും മഴ വില്ലനായി മാറിയിരുന്നു. ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിലുള്ള സെമി ഫൈനൽ പോരാട്ടത്തിനും മഴ ഭീഷണിയുണ്ട്. മത്സരം നടക്കുന്ന ഗയാനയിൽ വ്യാഴാഴ്ച ശക്തമായ മഴ പെയ്തേക്കുമെന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ പ്രവചനം. ഇത് സംഭവിക്കുകയാണെങ്കിൽ മത്സരം ഉപേക്ഷിക്കപ്പെടാനും സാധ്യതയുണ്ട്. അങ്ങനെ ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിലുള്ള സെമി പോരാട്ടം മഴ കൊണ്ടുപോയാൽ എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് പരിശോധിച്ച് നോക്കാം. ഗയാനയിലെ പ്രൊവിഡൻസ് സ്റ്റേഡിയത്തിലാണ് ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിലുള്ള സെമി ഫൈനൽ പോരാട്ടം. ആദ്യ സെമി ഫൈനലിന് റിസർവ് ദിനം അനുവദിക്കപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഇന്ത്യയുടേത് രണ്ടാം സെമിയാണ്. രണ്ടാം സെമിക്ക് റിസർവ് ദിനം ഇല്ലെന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. കാരണം രണ്ടാം സെമിയും ഫൈനലും തമ്മിൽ ഒരു ദിവസത്തെ ഇടവേള മാത്രമേയുള്ളൂ. ശനിയാഴ്ചയാണ് കലാശ പോരാട്ടം നടക്കാനിരിക്കുന്നത്. ഇന്ത്യ ഇംഗ്ലണ്ട് സെമി ഫൈനൽ മഴ കാരണം തടസ്സപ്പെടുകയാണെങ്കിൽ പരമാവധി 250 മിനിറ്റ് വരെ കളി നീട്ടി നൽകും. അതായത് മഴ മൂലം തടസ്സപ്പെടുകയാണെങ്കിൽ പരമാവധി 250 മിനിറ്റ് വരെ കളി പുനരാരംഭിക്കാനുള്ള സമയം അനുവദിക്കപ്പെട്ടിട്ടുണ്ട്. എന്നിട്ടും മഴയെ തുടർന്ന് മത്സരം പൂർത്തിയാക്കാൻ കഴിയാതെ ഉപേക്ഷിക്കപ്പെട്ടാൽ അത് ഇന്ത്യൻ ടീമിനായിരിക്കും ഏറ്റവും അധികം സന്തോഷമാവുക. കാരണം മത്സരം വേണ്ടെന്ന് വയ്ക്കുകയാണെങ്കിൽ സെമി ഫൈനൽ ജയിക്കാതെ തന്നെ ഇന്ത്യക്ക് ഫൈനലിൽ കടക്കാം. അതിനുള്ള കാരണം സൂപ്പർ 8-ലെ ഗ്രൂപ്പ് 1-ൽ ഒന്നാം സ്ഥാനക്കാരായാണ് ഇന്ത്യ സെമിയിൽ കടന്നത് എന്നതാണ്. മറുഭാഗത്ത് ഇംഗ്ലണ്ട് ആവട്ടെ ഗ്രൂപ്പ് 2-ൽ സൗത്ത് ആഫ്രിക്കയ്ക്ക് പിന്നിൽ രണ്ടാം സ്ഥാനത്താണ് ഫിനിഷ് ചെയ്തത്. അതുകൊണ്ട് തന്നെ മഴ മൂലം കളി ഉപേക്ഷിക്കപ്പെടുകയാണെങ്കിൽ ഇന്ത്യക്ക് ഫൈനലിൽ പ്രവേശിക്കാം. ഇനി മഴ വില്ലനാവുക ഇംഗ്ലണ്ടിനായിരിക്കും. ഇംഗ്ലണ്ടും ഇന്ത്യയും തമ്മിലുള്ള സെമി ഫൈനൽ പോരാട്ടം കാണാൻ തന്നെയായിരിക്കും ആരാധകർ ആഗ്രഹിക്കുന്നുണ്ടാവുക. 2022-ലെ കഴിഞ്ഞ T20 world കപ്പിന്റെ സെമി ഫൈനലിൽ ഇംഗ്ലണ്ടിനോട് നാണം കെട്ടായിരുന്നു ഇന്ത്യ പുറത്തായത്. അങ്ങനെ പല കണക്കുകളും ഇന്ത്യക്ക് തീർക്കാനുണ്ട്. അതിനേക്കാളുപരി ആ കിരീടം തന്നെയാണ് ഇന്ത്യ ലക്ഷ്യമിടുന്നത്. എന്തായാലും ആവേശകരമായ പോരാട്ടത്തിന് വേണ്ടി കാത്തിരിക്കാം. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.